എന്തൊരു കുളി! സിറ്റിയിൽ വെള്ളമൊന്നും കിട്ടണില്ലേ എന്തോ.
എടാ കുക്കുരു,
എന്താ ഏട്ടാ?
നീ ഞങ്ങളുടെ കൂടെ വരുന്നോ?
ശരിയാവില്ല ഏട്ടാ, ഞാനവിടെ ശ്വാസം മുട്ടി ചത്തു.
<laughs> അല്ലടാ, നീയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ശ്വാസം മുട്ടൽ കുറച്ച് കുറഞ്ഞു കിട്ടിയേനെ.
ഞാൻ കൂടി വരുന്നത് ചിലപ്പോ ചേച്ചിക്ക് ഇഷ്ടപ്പെടത്തില്ല.
ചേച്ചിയെ ഞാൻ ഇഷ്ടപ്പെടുത്തിയാലോ? അങ്ങനെയാണെങ്കിൽ നിനക്ക് വന്നുകൂടെ?
100 ആയുസ് അതാ വരുന്നു. മൊത്തം ഇഷ്ടക്കേടായിട്ടുള്ളൊരു വരവാ. ഇന്നെന്തെങ്കിലുമൊക്കെ ഇവിടെ നടക്കും.
ദേ വിശ്വേട്ടാ, മനുഷ്യന്റെ ക്ഷമ പരീക്ഷിക്കരുത്. കേറി വരാനാ പറഞ്ഞത്.
എന്തിന്?
പെട്ടെന്ന് പോണം.
സത്യം പറഞ്ഞാ സതി, ഈ നാട്ടിൽ നിന്ന് വരാൻ എനിക്ക് തോന്നുന്നില്ല.
നാട്ടീന്ന് വരാൻ തോന്നുന്നില്ലേ? കല്ലെടുത്തൊരൊറ്റ ഏറ് വെച്ചെന്നാലുണ്ടല്ലോ എറിയും ഞാൻ.
<laughs> കണ്ടോ സതി, എറിയാനൊരു കല്ല് വേണമെങ്കിൽ നമ്മൾ ഈ നാട്ടിൻ പുറത്ത് തന്നെ വരണം. സിറ്റിയിൽ താമസം തുടങ്ങിയിട്ട് ഇന്നേ വരെ ഒരു കല്ല് കാണാൻ പറ്റിയിട്ടുണ്ടോ? സിമന്റ് നിറച്ച മുറ്റങ്ങളല്ലേ മുഴുവൻ. <laughs> നിനക്ക് ഓർമ്മയുണ്ടോ സതി, പണ്ട് നമ്മൾ ആ വരുമ്പത്തോടെയാ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്?
ആ വരുമ്പത്തൂഴാ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. ദേ എനിക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മിക്കാനുണ്ട്, പ്രധാനമായിട്ടും അവളുമായിട്ടുള്ള വാശി. ദേ ചേട്ടൻ കരക്ക് കയറിക്കേ, ഇല്ലെങ്കിൽ ഞാൻ എറിയുവേ.
അയ്യോ ചിറ്റി എറിയരുത്. വിശ്വട്ട ഇപ്പൊ കറങ്ങി കയറും. വിശ്വട്ടാ, അയ്യോ വിശ്വട്ട മുങ്ങി.
ഓ, എപ്പോഴെങ്കിലും പൊങ്ങുമല്ലോ, അതുവരെ ഈ കല്ലെന്റെ കൈ തന്നെ ഉണ്ടാവുമെന്ന് പറഞ്ഞേക്ക്.
ആ വിശ്വട്ടാ പൊങ്ങിക്കോ.
ഇഡ്ഡലിയോ? കപ്പയില്ലേ?
എന്ത്?
കപ്പയില്ലെങ്കിൽ കാച്ചിലായാലും മതി.
എന്തൊക്കെ നരേട്ടനീ പറയുന്നേ?
എൻ്റെ ലീലാവതി, ഈ നാട്ടുകപ്പയുടെയും നാട്ടുകാച്ചിലിൻ്റെയും സ്വാദ് ലോകത്ത് മറ്റൊരു ഭക്ഷണ വസ്തുവിനും കിട്ടില്ല.
ഈശ്വര, അല്ല അയ്യേ,
നമ്മൾ നാടിനെ അറിയണം, നാട്ടിൻപുറത്തെ അറിയണം. ഇന്ത്യ ജീവിക്കുന്ന ഗ്രാമങ്ങളിലാണെന്ന് മഹാത്മാഗാന്ധി പറഞ്ഞ എത്ര ശരിയാണ്. നമുക്ക് നാട്ടിൻപുറത്തൊന്ന് പോകണം. അവിടെ പോയി കുറച്ച് ദിവസം ഒന്ന് താമസിക്കണം. അപ്പോഴറിയാം.
ദൈവമേ, നരേട്ടനെ ഏതോ നാട്ടും പുറത്തുകാരൻ കൈവശം കൊടുത്തിട്ടുണ്ട് തീർച്ചയാ.
അപ്പോ ഞാനവിടെ കുറച്ചു ദിവസം നിന്ന് അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് വരാം. ചിലപ്പോ ഇന്ന് രാത്രി തന്നെ തിരിച്ചു പോകുന്നെന്നും ഇരിക്കും. അതവിടുത്തെ ശ്വാസം മുട്ടലിന്റെ ഏറ്റക്കുറച്ചിൽ പോലെ ഇരിക്കും.
ദേ അവൻ കൂടെ വരുന്നൊക്കെ കൊള്ളാം, ഈ വേഷം ഇട്ടോണ്ട് അവനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. പാന്റ് ഷർട്ടൊക്കെ ഇടാൻ പറ. പിന്നൊരു കാര്യം, അവിടുത്തെ ജോലികളൊക്കെ ചെയ്യുകയും വേണം.
ദേ സതി, അതിന് കുക്കുരു ഒരു ജോലിക്കാരനല്ല.
അയ്യോ അതൊക്കെ എനിക്കറിയാം. ചുറ്റുമുള്ളവർ ചോദിച്ച തൽക്കാലം അങ്ങനെ പറഞ്ഞാ മതി. ദേ പാന്റ് ഉടുപ്പും സംഘടിപ്പിക്കാൻ പറയണം.
ആ, അതൊക്കെ ശരിയാക്കാം.
ഓ ഒന്നുമില്ലല്ലോ ചെയ്യാൻ.
പെട്ടെന്ന് പോയാ എനിക്ക് ധൃതിയായി. രാമചന്ദ്രണ്ണ, ഞാൻ സിറ്റി പോണു കേട്ടാ.
ഒന്ന് മിണ്ടാതെ വാടാ.
എന്ത് സിറ്റി എന്ന് പറയണ അത്ര നാണം കെട്ട സ്ഥലമാ. എനിക്ക് ഈ ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയണം, ഞാൻ സിറ്റി
വിശ്വേട്ടാ ഒന്ന് പറ.
അവൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയല്ലേ പറയട്ടെ.
പോണോ, ഞാൻ സിറ്റി പോണോ, ഞാൻ സിറ്റി പോണോ.
എന്തോ ഇവന്?
നരേട്ടാ റെഡിയാവണില്ലേ?
ഞാൻ റെഡിയായി ലീലാവതി.
അവിടെയോ? ആഹാ, നരേട്ടൻ ഡ്രസ് മാറുന്നില്ലേ?
മാറി. ദാ ഇതാണ് എൻ്റെ ഡ്രസ്സ്.
ഇതോ മുണ്ട് ഷർട്ട് ഇട്ടോണ്ടാണോ ഓഫീസിൽ പോകുന്നേ? പാൻറ്റല്ലേ സാധാരണ ഇടുന്നേ?
അതെ, അതൊക്കെ ഇന്നലെ വരെ. ഇന്നലെ വരെ ഞാൻ സത്യങ്ങൾ കാണുന്നില്ലായിരുന്നു. ഇപ്പോഴെൻ്റെ കാഴ്ച തെളിഞ്ഞത്, വെളിച്ചം കിട്ടിയത്, ഞാനൊരു മനുഷ്യനായത്. എനിക്ക് നാട്ടിൻപുറത്ത് പോകണം, കുറച്ച് ദിവസം നാട്ടിൻപുറത്ത് ജീവിക്കണം.
സ്കൂട്ടർ എടുക്കുന്നില്ലേ?
ഇല്ല, നാട്ടിൻപുറം യന്ത്രങ്ങൾ തമ്മിൽ ചേരില്ല. നടപ്പിൻ്റെ സുഖാനുഭൂതി സ്കൂട്ടറിൽ കിട്ടില്ല. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിട.
ഈ സിറ്റി എന്ന് പറയുന്നത് ഭയങ്കര സാധനം തന്നെ.
ആ, അങ്ങനെ വിവരമായിട്ട് പറഞ്ഞു കൊടുക്കൂ കുക്കുരു. എന്റെ ചേട്ടനാണെങ്കിൽ സിറ്റിന്ന് കേൾക്കുമ്പോഴേ തലകറക്കുവാ.
അയ്യേ, അത് മോശം തന്നെ. ഈ സിറ്റി താമസിക്കുമ്പോ തലയേ ഉണ്ടാവാൻ പാടില്ല, പിന്നെ അല്ലേ തല കറക്കം.
അത് നീ എന്നെ ഒന്ന് കളിയാക്കി പറഞ്ഞല്ലേടാ.
അയ്യേ, ഛെ, അത് ചേച്ചിയുടെ മനസ്സിന്റെ സംശയം കൊണ്ട് തോന്നുന്നതാ. ഏയ് ഹലോ,
അതെന്തിനാ ഹലോ?
അല്ല ഈ സിറ്റിയില് എന്തിനും ഏതിനും ഹലോ എന്ന് പറയണമെന്ന് കേട്ടിട്ടുണ്ട്.
ഓ, അത് തന്നെ മിടുക്കൻ. അങ്ങനെ കാര്യങ്ങൾ ടകടകയെന്ന് പഠിച്ചോ.
ഏയ് ഗുഡ് ഈവനിങ് ചേട്ടാ.
ഗുഡ് ഈവനിങ് വൈകുന്നേരം അവിടെ പറയേണ്ടത്.
സിറ്റിയിൽ ഏത് സമയം വൈകുന്നേരം പോലെ തന്നെ, ഏത് സമയം അടിച്ചു പൊളിയല്ല ചേട്ടാ.
പിന്നെ you are correct.
Happy birthday.
അയ്യോ, അതിത്തിരി കടുത്തു പോയി മക്കളെ.
വെറുതെ ഒരു ഷോക്ക്.
ഷോക്കി ഷോക്കി മക്കളെ, ഷോക്കി.
Thank you, thank you, thank you, thank you.
Thank you, thank you മക്കളെ. City തലയ്ക്ക് പിടിച്ചു കൊച്ചന്റെ. ഇതാണ് എന്റെ വീട്. ഓക്കെ, പോലെ പോലെ. ഇതാണ് എന്റെ ശത്രുവിന്റെ വീട്. നോക്ക്. പിന്നെ അവിടെ ഉള്ളവരോട് ആരോടെങ്കിലും നീ സംസാരിച്ചാ പിന്നെ നിന്റെ കഴുത്തിന്റെ മേലെ തല കാണത്തില്ല.
തലയില്ലാതെ ഞാനെങ്ങനെ ജീവിക്കും? അതൊക്കെ സിറ്റിയിലുള്ളവർക്കല്ലേ പറ്റൂ.
സിറ്റിയിലുള്ളവർക്ക് തല വേണ്ടെന്നോ? ഞാൻ വീണ്ടും ചോദിക്കുക, നീ രണ്ടർത്ഥം വെച്ചല്ലേ സംസാരിക്കുന്നേ?
ഏ, ഞാൻ ഒറ്റ അർത്ഥം വെച്ചേ സംസാരിക്കാറുള്ളൂ.
പിന്നെ ആ,
ചെല്ലേ.
ഇവൻ വീണ്ടും സംസാരിക്കുന്നത്.
അമ്പോ അമ്പമ്പോ അമ്പമ്പമ്പോ.
എന്താ?
എന്തോ നാടാ?
അതിശയം, ഭയങ്കര അതിശയം,
ഭയങ്കര സെറ്റപ്പ് അല്ലേ?
അത് തന്നെ. ഇതൊരു വീടാണെന്നേ തോന്നൂല.
എന്ന് വെച്ചാ നീ രണ്ടർത്ഥത്തിലല്ലേ ഇപ്പൊ പറഞ്ഞേ?
ഞാൻ ഒറ്റ അർത്ഥത്തിലേ പറയൂ, ഇതൊരു കൊട്ടാരമല്ലേ, കൊട്ടാരം.
ആ, അങ്ങനെ.
കസേര, ഇതിലിരിക്കാനേ തോന്നൂല. അയ്യോ കണ്ണാടിയല്ലേ മാരാ, ഇതിലെ സാധനങ്ങൾ വെക്കാനേ പറ്റൂല.
രണ്ടർത്ഥത്തിലാണോ പറഞ്ഞത്?
എന്റെ സതി, അവൻ പറഞ്ഞില്ലേ ഒറ്റ അർത്ഥമേ ഉള്ളൂ.
ആ അത് തന്നെ, രണ്ടർത്ഥമില്ലാത്ത അർത്ഥം. ആ അതിരിക്കട്ടെ, നമ്മുടെ പത്മകുമാറവിടെ?
മുകളിലിരുന്ന് പഠിക്കായിരിക്കും, പരീക്ഷ വരാറായില്ലേ?
ആഹാ, ഞാനൊന്ന് കണ്ടിട്ട് വരട്ടെ.
പിരിവിട്ട.
കുക്കുരുവായിരുന്നു, ഞാനങ്ങ് പേടിച്ചു പോയി.
എനിക്കും കോളേജിൽ ചേരണം. അല്ല, സതി ചേച്ചി പറഞ്ഞു അനിയൻ പഠിത്തമാണെന്ന്. ഇങ്ങനെയാണ് പഠിത്തമെങ്കിലേ അതൊരു രസമുള്ള പഠിത്തം തന്നെ ആയിരിക്കും.
അപ്പൊ നീ ആ
ഇവിടെയാണെന്നോ? ഒന്നും പറയാറായിട്ടില്ല. എനിക്ക് സിറ്റിയെ ഇഷ്ടമാവണം, സിറ്റിക്ക് എന്നെ ഇഷ്ടമാവണം, അങ്ങനെ ഒരുപാട് കടമ്പകളുണ്ട്. ജനലിടയിൽ കൂടെ നീ എന്തോ നോക്കിയത്?
ഏയ് അവിടെ ഒന്നുമില്ല, ബാ.
നിന്റെ കാലെന്ത് പറ്റിയടേ?
അപ്പൊ കാലൊരു അതൊരു വലിയ കഥയാ.
അപ്പൊ പഴയ കഥയൊന്നും വിട്ടിട്ടില്ല.
അങ്ങനൊന്നുമില്ല.
കുഞ്ഞേ, അയ്യോ, കുഞ്ഞിനെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ല. Funny, very funny,
എന്താ
തമാശയെന്ന്. Spoken English. What told the husband yesterday for ചെളി?
പറയാനുള്ളത് വ്യക്തമായിട്ട് പറയണം ചേച്ചി.
അല്ല, ചെളി പറ്റിയതിനെ കുറിച്ച് ഭർത്താവ് ഇന്നലെ എന്ത് പറഞ്ഞു എന്ന്.
ആ, പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാ ഇന്നലെ മുതൽ പറയുന്നേ. എന്തോ പറ്റിയിട്ടുണ്ട്.
ഓ my God, what A പറ്റി. അല്ല പിറ്റി. ക്രൂവൽ ഗോഡ്, ക്രൂരനായ ഗോഡ്. കുഞ്ഞെ, ഇന്നലെ എവിടെ പോയെന്ന് വ്യക്തമായിട്ട് പറഞ്ഞില്ലേ?
ഇല്ല, പറഞ്ഞില്ല.
അയ്യോ,
പക്ഷേ ഒരു നാട്ടിൻ പുറം ജ്വരം പിടിച്ചിട്ടുണ്ട്. ദാ മുണ്ടെടുത്തോണ്ട് ഓഫീസിൽ പോയിരിക്കുന്നത്.
അയ്യയ്യേ, മുണ്ടെടുത്തോണ്ടാ.
ആ ആഹാ, കേരള തനിമയുള്ള ചായ. കേരളം
നരേന്ദ്ര സാറേ, ഇതെന്താ പുതിയ വേഷത്തില്?
അല്ല, ഇതാണ് പഴയ വേഷം. നമ്മൾ മലയാളികൾ നൂറ്റാണ്ടുകളെ ധരിച്ചിരുന്ന വേഷം. നിങ്ങളിട്ടിരിക്കുന്ന വേഷം ഇതാണ് പുതിയ വേഷം. ആ, പാരമ്പര്യത്തിൽ നിന്ന് അകന്നപ്പോ, സംസ്കാരത്തിൽ നിന്ന് അകന്നപ്പോ, ആചാരങ്ങളിൽ നിന്ന് അകന്നപ്പോ അപ്പോഴാണ് നമ്മുടെ നാട് ക്ഷയിക്കാൻ തുടങ്ങിയത്. ഞാൻ എൻ്റെ തത്വം കണ്ടെത്തി, അസ്തിത്വം കണ്ടെത്തി. ഇത് പിടിച്ചേ. പുഴകൾ, മലകൾ, പൂമരങ്ങൾ, ഭൂമിക്കു കിട്ടിയ സ്ത്രീധനങ്ങൾ. ചായ കുടിച്ചോ ചേട്ടാ? ഒരു സ്ട്രോങ് ചായ. ആ, വേറെ പാട്ട് പാടാം. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. കേട്ടിട്ടുണ്ടാ? കുടിച്ചോ. ആ നാടൻ പാട്ടിന്റെ മടിശീല കിലുങ്ങും.
കാശ് പിന്നെ തരാം.
മലയാളി എന്ന് പറഞ്ഞ ഇല്ല, രക്ഷപ്പെടില്ല. ഈ നാട് ഒരിക്കലും രക്ഷപ്പെടില്ല. എത്രയാ ചേട്ടാ?
4 രൂപ.
അയ്യോ കുട്ടിച്ചാത്തേ, അയ്യോ ആരാ?
കുക്കുരു.
ബുദ്ധിഗുരുവാ? അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ, ചെയ്യല്ലേ കുട്ടിച്ചാത്തേ. അയ്യോ അയ്യോ, എന്റെ പൊന്നു സാറേ, ഈ വീട്ടിൽ കുട്ടിച്ചാത്തന്റെ ഉപദ്രവമുണ്ട്.
എന്താ കുട്ടിച്ചാത്തനോ? എവിടെ?
ഇവിടെ
എവിടെ കുട്ടിച്ചാത്തൻ?
ഇവിടെ ഇത് കുട്ടിച്ചാത്തേ.
എവിടെ എവിടെ? എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ.
എന്റെ ഓ അയ്യോ, ഇത് ചാത്തൻ തന്നെ, കുട്ടിച്ചാത്തേ. അയ്യോ, എന്നെ ഉമ്മാക്കി
ദേ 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 ഒന്ന് നിർത്തിക്കേ. ഈ വീട്ടിലെ നേരാമണ്ണം നിന്ന ചാത്തനൊന്നും ചെയ്യില്ല.
ഞാൻ നിക്കാം സാറേ, എന്റെ പൊന്നു സാറേ നിക്കാം.
ആ
അപ്പുറവും ഇപ്പുറവും ഉള്ളവരെ തമ്മിൽ തെറ്റിക്കുവോ?
ഇല്ല ഇല്ല,
അങ്ങനെ വല്ലതും ഞാൻ അറിഞ്ഞാൽ.
ഒന്നും അറിയില്ല.
അതെ, നിങ്ങളിത് ആരോടെ സംസാരിക്കുന്നത്?
അയ്യോ എന്റെ പൊന്നു സാറേ, സാറിനോടല്ല ഈ ചാത്തനോട്.
ചാത്തൻ, നിങ്ങൾ വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാതെ അടുക്കളയിലോട്ട് പോന്നല്ലേ.
എന്റെ ഗുരുവായൂരപ്പ കാക്കണേ. അയ്യോ എനിക്ക് പേടിയാവണം. അയ്യോ
കലക്കി.
എന്റെ സാറേ, എന്നാലും വല്ലാത്ത ചതിയായിപ്പോയി നിങ്ങൾ എൻ്റെ അളിയനോട് കാണിച്ചത്.
ചതിയോ? എന്ത് ചതി?
ചേട്ടനെ സാറ് സാറിന്റെ കുടുംബ വീട്ടിൽ കൊണ്ടുപോയല്ലേ?
അതിലെന്താ ചതി?
ദേ ഇപ്പൊ നരേന്ദ്ര അളിയന് മൊത്തം നാടൻ സാധനങ്ങൾ മതി. അളിയന് വേണ്ടി നാടൻ സാധനങ്ങൾ സ്പെഷ്യലായിട്ട് വാങ്ങിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, നാടൻ വാഴക്കൂമ്പ്, നാടൻ ചീര, നാടൻ പൈനാപ്പിൾ,
അല്ലേ ഇത് കണ്ടോ, നാടൻ ചേന, നാടൻ മുരിങ്ങയില, മുരിങ്ങക്കായ എല്ലാം നാടനാ. ആ
അതുപോലെ ടി വിയിലെ എല്ലാ പാട്ടും അളിയൻ ശ്രദ്ധിക്കൂല. അളിയൻ നാടൻ പാട്ട് മാത്രമേ കേൾക്കൂ. പിന്നെ അളിയൻ മദ്യപിക്കാത്തത് നല്ല കാലം. ഇല്ലെങ്കിൽ നാടൻ സാധനം അന്വേഷിച്ച് ഞാൻ നടക്കേണ്ടി വരില്ലായിരുന്നു.
നരേന്ദ്രനെ നാട്ടിൻപുറം ഇത്രയ്ക്കങ്ങോട്ട് മനസ്സിലേക്ക് കയറുമെന്ന് ഞാൻ കരുതിയില്ല.
മനസ്സിലല്ല, തലയിലാ കയറിയിരിക്കുന്നത്. ഇനി എന്തൊക്കെ നടക്കാൻ പോകുന്നെന്ന് കണ്ടറിയാം. ഇങ്ങനെയുണ്ട് നാടൻ സ്നേഹം അല്ലേ? നാടൻ പാട്ടിലെ മൈന, നാടോടി പാട്ടിലെ മൈന, നിന്നെ കണ്ടാൽ കൂടെ വരാം ഞാൻ.
അയ്യോ സാറ് നിൽക്കുന്നു പോ. ചേട്ടൻ്റെ ഒരു കാര്യം.
അയ്യേ,
സമ്മതിച്ചു. ഒരു മാസത്തിനകം നാട്ടിൻപുറത്തേക്ക് പോയേക്കാന്ന് സമ്മതിച്ച്. അതുകൊണ്ട് തൽക്കാലം നാടൻ പ്രേമം അങ്ങ് അവസാനിപ്പിച്ചിരിക്കുക.
അത്
അയ്യോ, അപ്പൊ അടുത്ത മാസം നാട്ടിൻപുറത്ത് പോണോ? പോണം. അങ്ങനെ ഞാൻ വാക്കുകൊടുത്ത്. അതുകൊണ്ട് വീണ്ടും പാന്റ് ഷർട്ടൊക്കെ ഇട്ടു തുടങ്ങി.
അല്ല ചേട്ടത്തി, ചേട്ടത്തി നാട്ടിൻപുറം എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും?
വരട്ടെ, ഒരു മാസം കിടക്കുമല്ലേ. അതിനിടയിൽ ഞാൻ നരേട്ടനെ ഒന്നുകൂടി പരിഷ്കാരിയാക്കാൻ പോവാ.
അതെങ്ങനെ?
ഞാൻ എന്റെ ആരോഗ്യമൊക്കെ ഒന്ന് റെഡിയാക്കാൻ പോവാ.
ആരോഗ്യം റെഡിയാക്കാനോ?
ആരോഗ്യം
ഒരു health club visit.
Health club?
എന്ത് മോശം കാര്യം. അതെ നരേട്ടാ, ഞാനിന്ന് വരാൻ ഇത്തിരി വൈകുവേ. അല്ല, കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ശ്രദ്ധിക്കുന്നതാ. ഇന്നലെ ഒരു കടയിൽ കയറിയപ്പോ ഞാൻ വെയിറ്റ് നോക്കി, 82 കിലോ ഉണ്ട് തൂക്കം.
അത് നേരത്തെ തന്നെ അത്രയുണ്ടല്ലോ.
ആണ്, ഇനി അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണം.
ഓ,
ഞാനേ ആ ഹെൽത്ത് ക്ലബിലൊന്ന് ചേരാൻ പോവാ.
എന്താ
ഹെൽത്ത് ക്ലബേ കേട്ടിട്ടില്ലേ? ഹെൽത്ത് ക്ലബ്ബ്, അതില് ചേരാൻ പോവാ. മാസം 500 രൂപയേ ഉള്ളൂ.
500?
ആ സതിയും ചേരാൻ പോണു.
തടി കുറയ്ക്കുന്ന മത്സരമൊന്നും വേണ്ട ലീലാവതി. തടി കുറയ്ക്കുന്നത് നല്ല തന്നെ, പക്ഷേ വീട്ടിലൊക്കെ ഇരുന്ന് വ്യായാമം ചെയ്യുകയോ ഭക്ഷണം കുറയ്ക്കുകയോ പുറത്തൊക്കെയുള്ള നടപ്പോ
അതിലൊന്നും ഒരു കാര്യമില്ലെന്നേ. അതുമല്ല, ഹെൽത്ത് ക്ലബിൽ പോണു പറയുന്നത് ഇപ്പൊ ഒരു അന്തസ്സാ, അതൊരു അഭിമാനമാ.
വേണ്ട ലീലാവതി, അതൊന്നും നമുക്ക്.
നരേട്ടനൊരു UD ക്ലർക്കല്ലേ, അതിന്റെ വില മനസ്സിലാക്കണ്ടേ?
UD ക്ലർക്കിന്റെ യഥാർത്ഥ വില UD ക്ലർക്കിനെ അറിയൂ.
ഒന്നും പറയണ്ട നരേട്ടാ, നരേട്ടന്റെ അനുഗ്രഹത്തോടെ ഞാൻ തീരുമാനിച്ചു ഹെൽത്ത് ക്ലബിൽ ചേരാൻ. എന്നെ അനുഗ്രഹിക്കുന്ന നരേട്ടാ.
അല്ല, ഞാൻ പിന്നെ അത് ലീല,
ആ, അനുഗ്രഹിച്ചു അനുഗ്രഹിച്ചു അനുഗ്രഹിച്ചു. എനിക്കറിയാം നരേട്ടന് ഇഷ്ടാവുന്നു. ഇനി ഒന്നും പറയണ്ട. Health club, health club, health club പോട്ടെ.
അല്ല ഞാൻ.
നാരായണ ഭഗവാനെ, ലേചേച്ചി ഒരു 5 മിനിറ്റ് താമസിച്ചാ അപ്പൊ തുടങ്ങും ജോലി എടുക്കാൻ. കുഞ്ഞിങ്ങോട്ട് മാറിക്കേ, ജോലിയൊക്കെ ഞാൻ ചെയ്തോളാം. കുഞ്ഞെ, ജോലി തീർത്തിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആ ലീലാവതി കുഞ്ഞ്, അല്ലെങ്കിൽ വേണ്ട, ഞാൻ ജോലി തീർത്തിട്ട് പറയാം.
ജോലിയൊക്കെ ഞാൻ ചെയ്തോളാം, ചേച്ചി കാര്യം പറ. ലീലാവതിയുടെ വീട്ടിൽ എന്ത് സംഭവിച്ചു?
ക്ലബിൽ പോണ്.
എവിടെ പോണ്?
ഈ ക്ലബിൽ പോണെന്നേ.
അല്ല, മദ്യപിക്കാനൊക്കെയാണ് സാധാരണ ക്ലബിൽ പോകാറുള്ളത്.
അയ്യോ കുഞ്ഞെ, ആ ക്ലബ്ബല്ല, ശരീരം നന്നാക്കാനുള്ള ക്ലബ്ബ്, ഹെൽത്ത് ക്ലബ്ബ്. ആ
ഓ, ഹെൽത്ത് ക്ലബോ?
ആ
ഈ ചക്കപ്പൂത ഹെൽത്ത് ക്ലബിൽ പോയി ചേരാൻ പോകുന്നോ? കൊള്ളാം.
ഓ, സിമ്മാവായി.
സിമ്മാവാനല്ല ചേച്ചി, സ്ലിമ്മാവാൻ.
ആ, രണ്ടും ഒന്ന് തന്നെ.
ഹെൽത്ത് ക്ലബിൽ ചേർന്ന് തടി കുറയ്ക്കാൻ പോന്നു.
പിന്നല്ലാതെ ഈ ശരീര ഭംഗിയൊക്കെ ചെറുപ്പത്തിൽ ഉണ്ടായി വരേണ്ടതല്ലേ, എന്റെ സതി കുഞ്ഞിനെ പോലെ.
പിന്നെ ഒരു പ്രായം കഴിയുമ്പോ ചരക്കൊക്കെ ഒരു പൂതിയളവും. ദുർമേധസ് എടുത്ത് കളഞ്ഞാ ചന്തം കൂടുവെന്ന്. മെലിഞ്ഞെന്നല്ല, ക്ഷീണിച്ചു പോയോന്നാണ് ആളുകൾ ചോദിക്കുന്നത്. എന്റെ കുഞ്ഞെ സിമ്മെന്ന് വെച്ചതാണ്ട് ഇതാണ് സിമ്മ്.
പക്ഷെ എനിക്കും അല്പം ഒരു വണ്ണക്കൂടുതലില്ലേ?
ഓ വണ്ണോ? ഇതൊരു വണ്ണോ? ഇത് വണ്ണോന്ന് പറയുന്നവന്റെ കർണക്കുറ്റി അടിച്ച് ഞാൻ പൊട്ടിക്കും. ഇതെന്തൊരു മക്കളെ, ഞവരെ തണ്ടുവല്ലേ അല്ലേ ഇരിക്കണേ?
എന്ന് വെച്ചാ?
അല്ല, ഞാൻ കണ്ടിട്ടില്ല, പറഞ്ഞു വന്നപ്പോ ഒരു ഒഴുക്കിനങ്ങ് പറഞ്ഞതാ. അതുപോലെ ഇരിക്കും എന്റെ സതിക്കുഞ്ഞയ്യോ.
അല്ല, എന്നാലും അവള് ഹെൽത്ത് ക്ലബിൽ പോവാന്ന് വെച്ചാ അതൊരു അന്തസ്സായി പോവും.
അത് നേരാ. ഹെൽത്ത് പാന്റും ബനിയനും ഒക്കെ ഇട്ട് ലീലാവതി കുഞ്ഞ് പോണ ആ ദൃശ്യം അതാ എന്റെ കൺമുമ്പിലുണ്ട്. അതാ ലീലാവതി കുഞ്ഞ് ഷൂസ് കെട്ടുന്നു, മെല്ലെ ഓടുന്നു, ഒരു ഹെൽത്ത് ടോണിക് കുടിക്കുന്നു. അതാ ആ.
ഹെൽത്ത് ടോണിക് അങ്ങനെ അവള് മാത്രം കഴിച്ചാ പോരാ.
ആ ലതാകുമാരിയെ പിരിച്ചയക്കുക. എന്നിട്ട് വീട്ടു ജോലി നീ സ്വയം അങ്ങോട്ട് ചെയ്യുക. ഒരു ക്ലബ്ബും വേണ്ട, ഹെൽത്ത് താനേ വന്നോളൂ.
യോ, ഇത് ഞാൻ എന്നു മുതൽ കേൾക്കാൻ തുടങ്ങിയത് എന്റെ വിശ്വേട്ടാ. ഇങ്ങനെ പറഞ്ഞ ലോകത്തുള്ള ജിമ്മും ഹെൽത്ത് ക്ലബ്ബുകാരും ഒക്കെ പട്ടിണിയായി പോവല്ലോ. അതുമല്ല, അയ്യോ എന്താണെന്നറിയില്ല, കൂടെ കൂടെ എന്റെ നട്ടലിനും തക്കേന്നൊരു പിടുത്തം. ഓ, ദാ പിടിച്ചു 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 പിടിച്ചു. അയ്യോ, ഹെൽത്ത് ക്ലബിൽ ചേർന്നാലേ ഇത് മാറത്തുള്ളേ. എനിക്ക് വയ്യേട്ടാ. അയ്യോ എന്റെ ദൈവമേ, ഞാൻ ഹെൽത്ത് ക്ലബിൽ ചേർന്നേക്കാവേ. എന്റെ ഈ നടുവിനൊന്നും വരുത്തല്ലേ. ചേട്ടാ, ഞാൻ ഹെൽത്ത് ക്ലബിൽ പോയി ജോയിൻ ചെയ്യട്ടെ. ദേ ഞാൻ നേർന്നു പോയി. പിന്നെ നേർച്ച നടത്തില്ലെങ്കിൽ ദോശ കിട്ടും. അല്ല, ദോഷം കിട്ടും.
നീ എന്ത് വേണമെങ്കിലും ചെയ്.
എനിക്ക് വലിയ സന്തോഷമായി ചേട്ടാ, സന്തോഷമായി ചേട്ടാ.
സതി ചുമ്മാ ഇരിക്കും.
സന്തോഷം കൊണ്ടാ ചേട്ടാ, ഹാപ്പിയായി. എനിക്ക് ഒരുപാട് സന്തോഷം വരുന്നു ചേട്ടാ. എനിക്കറിയാം, എനിക്കൊരു വേദന വന്നാൽ അത് വന്നു കൊള്ളുന്നത് എന്റെ ചേട്ടനാന്ന്.
ആ മതി മതി മതി.
ചേട്ടൻ, ഞാനൊരു ഇത്തിരി ഇക്ലിയാക്കിക്കോട്ടെ.
എന്താ ഇത്?
ഓക്കെ.